ദൈവനാമത്തിന് മഹത്വം. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എപ്പഫ്രാസ് ഒരു പ്രാർത്ഥനാ യോദ്ധാവ് കൂടെയാണ്. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിലൂടെ അപ്പോസ്തലനായ പൗലോസ് നമുക്കത് വ്യക്തമായി പറഞ്ഞു തരുന്നു. എപ്പഫ്രാസിൻ്റെ പ്രാർത്ഥനയിലെ വിഷയം എന്താണ്? അദ്ദേഹം എന്ത് ഉദ്ധരിച്ചാണ് കൊലോസ്യയിലുള്ള ദൈവജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നത് എന്നുകൂടി പൗലോസ് ആ വാക്യത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എപ്പഫ്രാസിൻ്റെ പ്രാർത്ഥനാ ജീവിതം വളരെ വ്യത്യസ്തമായ ഒരു പ്രാർത്ഥനാ ജീവിതം കൂടിയായിരുന്നു എന്ന് ഇന്നലെ നമ്മൾ ചിന്തിക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് എപ്പഫ്രാസിനെ ഒരു ശക്തനായ പ്രാർത്ഥനാ യോദ്ധാവ് എന്ന് പൗലോസ് സംബോധന ചെയ്യാനുള്ള കാരണം എന്താണ്? അത് എപ്പഫ്രാസിൻ്റെ പ്രാർത്ഥനയിലെ കണ്ടന്റിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും. അവിടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയവുമുള്ളവരായി തീരേണ്ടതിന് അവൻ നിങ്ങൾക്കു വേണ്ടി പ്രാർത്ഥനയിൽ എപ്പോഴും പോരാടുന്നു. അപ്പോൾ എപ്പഫ്രാസിൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് കൊലോസ്യയിലുള്ള ദൈവജനത്തിനു വേണ്ടിയാണ്. അവർ കർത്താവായ യേശുക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ തികഞ്ഞവരായും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരായിട്ട് നിൽക്കണമെന്നാണ് എപ്പഫ്രാസ് ആ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നത്. നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് തെറ്റല്ല. നമ്മുടെ സഭയിലുള്ള ദൈവജനത്തിൻ്റെ ഭൗതികമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. എന്നാൽ അതിനേക്കാളൊക്കെ ഉപരിയായി നമ്മുടെ ജനത്തിൻ്റെ ആത്മീക സ്ഥിതിക്ക് വേണ്ടി, അവരുടെ നിലവാരത്തിനു വേണ്ടി, അതിൻ്റെ ഉന്നതിക്ക് വേണ്ടി നാം വളരെയധികം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടവരാണ്. കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ കർത്താവ് ഇങ്ങനെ പറയുന്നുണ്ട്, തന്നിൽ വിശ്വസിപ്പാനിരിക്കുന്നവർക്ക് വേണ്ടി കൂടിയും കർത്താവ് പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിച്ചിരുന്നു എന്ന ചില കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ദൈവമക്കൾക്ക് വേണ്ടി, ദൈവജനത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥന വളരെ അത്യന്താപേക്ഷിതമാണ്. നമുക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു വിഷയമാണ് ഈ പ്രാർത്ഥന എന്നുള്ളത്. എപ്പഫ്രാസ് വളരെ ഉത്തരവാദിത്വത്തോടെ ആത്മാർത്ഥതയോടെ കൊലോസ്യയിലുള്ള ദൈവജനത്തിനു വേണ്ടി ആ കാര്യം നിർവഹിച്ചു കൊണ്ടിരുന്നു.
എപ്പഫ്രാസിൻ്റെ പ്രാർത്ഥനയിൽ അടങ്ങിയിരുന്ന രണ്ട് കാര്യങ്ങൾ പൗലോസ് അവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്ന്, എപ്പഫ്രാസ് പ്രാർത്ഥിച്ചത് കൊലോസയിലുള്ള ദൈവജനം തികഞ്ഞവരായി നിൽക്കണം. രണ്ടാമത്തെ കാര്യം എപ്പഫ്രാസ് പ്രാർത്ഥിക്കുന്നത് അവർ ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരായിട്ട് നിൽക്കണം. എപ്പഫ്രാസ് ഇങ്ങനെയൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ പിന്നിൽ ചില കാരണങ്ങളുണ്ട്. അത് നമ്മൾ തുടക്കം മുതൽ, ഈ ക്ലാസ്സുകളുടെ തുടക്കം മുതൽ ചിന്തിച്ചു വരുന്ന വിഷയമാണ്. എന്താണ്? ക്രിസ്തീയ ഉപദേശങ്ങളോട് ലൗകിക തത്വജ്ഞാനമായ നോസ്റ്റിസം അല്ലെങ്കിൽ ജ്ഞാനവാദം സംയോജിപ്പിക്കുവാനുള്ളൊരു ശ്രമം അവിടെ നടന്നു. അങ്ങനെ കൊലോസ്യ സഭയിൽ ദുരുപദേശങ്ങൾ നുഴഞ്ഞു കയറി. അപ്പോൾ ക്രിസ്തീയ വിശ്വാസികളുടെ അറിവ് പൂർണ്ണമല്ല എന്നും നോസ്റ്റിസമാണ് ശരിയെന്നും ഉള്ള രീതിയിലുള്ള പഠിപ്പിക്കലുകൾ അവിടെ ഉണ്ടായപ്പോൾ ഇതിനെയെല്ലാം അപ്പോസ്തലനായ പൗലോസ് ഖണ്ഡിക്കുകയും ക്രിസ്തു മാത്രമാണ് എല്ലാറ്റിനും മതിയായവനെന്ന് അദ്ദേഹം ഉറപ്പിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രാവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം പൂർണ്ണമാണെന്ന് കൊലോസ്യയിലുള്ള ജനം എല്ലാ കാലത്തും തിരിച്ചറിഞ്ഞ് അതിൽ നിലനിൽക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവരുടെ നിലനിൽപ്പിനു വേണ്ടി, അവരുടെ ആത്മീക പക്വതയ്ക്കു വേണ്ടി എപ്പഫ്രാസ് കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥന കഴിക്കുകയാണ്. ആത്മീയ പക്വതയുള്ളവരായി കൊലോസ്യയിലെ ജനം നിലനിൽക്കണമെന്നുള്ള ആഗ്രഹത്തോടെ എപ്പഫ്രാസ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കേണ്ട കാര്യവും അതുതന്നെയാണ്. ആത്മീക ജീവിതത്തിൽ പക്വതയുള്ളവരായിട്ട്, മച്വേർഡായിട്ട് നമ്മൾ നിൽക്കണം. നമ്മൾ വർഷ രക്ഷിക്കപ്പെട്ടിട്ട് ഒരു വർഷ വർഷങ്ങളായിട്ടുണ്ടാവാം, ദൈവസഭയുടെ അംഗങ്ങളായി കർത്താവിനെ സേവിക്കുന്നവരായിട്ട് വർഷങ്ങളായിട്ടുണ്ടാവാം. പക്ഷെ ഇന്നും ആത്മീകമായി പലപ്പോഴും പക്വതയില്ലാത്ത പെരുമാറ്റങ്ങൾ, പ്രവർത്തനങ്ങൾ, ജീവിതശൈലികൾ ഒക്കെ നമ്മുടെ ഭാഗത്തും ഉണ്ടാകാറുണ്ട്. അപ്പോഴൊക്കെ എപ്പഫ്രാസ് പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളെ തികഞ്ഞവരായി ദൈവസന്നിധിയിൽ നിർത്തണമേ കർത്താവേ, ആത്മീക പക്വതയുള്ളവരായി ഞങ്ങളെ നിർത്തണമേ കർത്താവേ എന്ന് നമുക്കും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കണം. ആത്മീക പക്വതയ്ക്ക് അനിവാര്യമായ ഘടകങ്ങൾ എന്തെല്ലാമാണ്? ആ വിഷയത്തെക്കുറിച്ചും കൂടെ ഈ ക്ലാസ്സിൽ നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ആ വിഷയത്തെക്കുറിച്ച് നാളത്തെ ക്ലാസ്സിൽ നമുക്ക് ചിന്തിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ.